പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും സന്ദേശവുമായി നാടെങ്ങും ഈസ്റ്റർ ആഘോഷം. ഉയിർപ്പ് തിരുനാളിനോടനുബന്ധിച്ച് ദേവാലയങ്ങളിൽ പുലർച്ചെ പ്രത്യേക തിരുക്കർമ്മങ്ങൾ നടന്നു. പ്രാർത്ഥനകളിൽ പങ്കുചേർന്ന് യേശുവിന്റെ ഉത്ഥാനത്തിന്റെ ആഹ്ലാദം പങ്കിട്ട് വിശ്വാസ സമൂഹം ഈസ്റ്റർ ആഘോഷിച്ചു.
നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവെഴുന്നള്ളുന്നു. നിത്യവെളിച്ചത്തിൻ രാജാവെഴുന്നള്ളുന്നു.
മഹത്വത്തിൻ രാജാവാകുന്നു, ഈ വെളിച്ചത്തിൻ രാജാവാകുന്നു.
വാതിലുകളെ ശിരസുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവെഴുന്നള്ളുന്നു. നിത്യവെളിച്ചത്തിൻ രാജാവെഴുന്നള്ളുന്നു.
മഹത്വത്തിൻ രാജാവാകുന്നു, ഈ വെളിച്ചത്തിൻ രാജാവാകുന്നു.
കുരിശുമരണം വരിച്ച യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനം നൽകുന്ന പ്രത്യാശയുടെ സന്ദേശമാണ് ഈസ്റ്റർ നൽകുന്നത്. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സമൂഹം ആഹ്ലാദത്തോടെയാണ് ഈസ്റ്റർ ആഘോഷിച്ചത്. അന്തിമ വിജയം നന്മയ്ക്കും സത്യത്തിനുമാണ് എന്ന സന്ദേശം ഉൾക്കൊണ്ടാണ് ഈസ്റ്റർ ആഘോഷങ്ങൾ നടന്നത്. യേശുദേവന്റെ പുനരുത്ഥാനത്തിന്റെ സ്മരണ പുതുക്കി ദേവാലയങ്ങളിൽ പുലർച്ചെ വിശുദ്ധ കുർബാനകളും തിരുക്കർമ്മങ്ങളും നടന്നു. നൂറുകണക്കിന് ആളുകളാണ് ദേവാലയങ്ങളിൽ ഈസ്റ്റർ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനെത്തിയത്. അൻപത് നോമ്പിന്റെ സമാപനത്തിൽ യേശുദേവന്റെ ഉയർപ്പ് തിരുനാളിൽ ദേവാലയത്തിലെ ചടങ്ങുകളിൽ പങ്കെടുത്ത് വിശ്വാസ സമൂഹം ഈസ്റ്റർ ആഘോഷങ്ങളിലേക്ക് കടന്നു. ഈസ്റ്റർ വിഭവങ്ങളൊരുക്കി കുടുംബാംഗങ്ങളൊത്ത് ഒന്നിച്ച് ഭക്ഷണം കഴിച്ചാണ് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം പങ്കുവച്ചത്. ഈസ്റ്റർ ഒത്തുചേരലിന്റെ കൂടി വേദിയായപ്പോൾ കുടുംബാംഗങ്ങൾക്കൊപ്പം സുഹൃത്തുക്കളും ഒത്തുചേരാനുള്ള അവസരമൊരുങ്ങിയിരുന്നു. ഈസ്റ്റർ ഞായറാഴ്ച അവിസ്മരണീയമാക്കുകയായിരുന്നു ആഘോഷങ്ങൾ. വേദനകളും യാതനകളും കഷ്ടപ്പാടുകളും പീഡനങ്ങളും സഹിക്കുമ്പോൾ അന്തിമമായി നന്മയുടെ വിജയമുണ്ടാകുമെന്നും എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് പ്രത്യാശ നിറഞ്ഞ ഒരു പ്രഭാതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകളുമാണ് ഈസ്റ്റർ നൽകുന്നത്. Starvision news, Pala.